വിശുദ്ധ ഫ്രാൻസിസ് സാലസിൻ്റെ വാക്കുകൾ: പിശാചുക്കൾക്ക് ഭയം ഉളവാക്കുന്ന മനുഷ്യരെയാണ് ഇന്ന് ലോകത്തിനും കുടുംബങ്ങൾക്കും വേണ്ടത്. ഇത് നമ്മൾ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ശുദ്ധത അനുകരിക്കുമ്പോൾ മാത്രമേ സംഭവിക്കുകയുള്ളൂ. നമ്മളിത് ചെയ്യുകയാണെങ്കിൽ ലോകവും കുടുംബവും നവീകരിക്കപ്പെടും. മെത്രാന്മാരും വൈദികരും ഇത് ചെയ്യുകയാണെങ്കിൽ സഭ നവീകരിക്കപ്പെടും. സാത്താൻ്റെ മേൽ നമുക്ക് അധികാരം തരുന്ന ഒരു കാര്യമുണ്ട്. നമ്മിൽ അമ്മമാരുടെ മാതൃത്വവും നമ്മുടെ ഇടയിലെ അപ്പന്മാരുടെ പിതൃത്വവും. മാതൃത്വവും പിതൃത്വവും നിർമ്മലമാകുമ്പോൾ പിശാച് നമ്മുടെ കുടുംബത്തെ തൊടുകയില്ല. യോസേപ്പിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന പാഠമാണ്. അതിന് നമ്മളെ തന്നെ മലിനപ്പെടുത്താതെ നമ്മൾ ശ്രദ്ധിക്കണം. മലിനതയിൽ തുടരാതെ ശ്രദ്ധിക്കണം. വീഴ്ചകളുണ്ടായാൽ കുമ്പസരിച്ച് തിരിച്ചു വരണം. എല്ലാ അശുദ്ധിയും അറിഞ്ഞുകൊണ്ട് ഉപേക്ഷിക്കാൻ തയ്യാറാവണം. അശ്ലീലം നിറഞ്ഞ ദുശീലങ്ങൾ മാത്രമല്ല, അനാവശ്യമായി സമയം കളയുന്നതുപോലും അതിൻ്റെ പരിധിയിൽ പെടുകയല്ലേ. വിശുദ്ധ ജോസഫ് മരല്ലോയുടെ വാക്കുകൾ: യൗസേപ്പിതാവേ, ഞാൻ അങ്ങയുടേതാണ്, എന്നെ വഴി കാണിക്കണമേ, ഓരോ പടിയിലും എന്നെ ബലപ്പെടുത്തണമേ, എവിടേക്ക് പോകണമെന്ന് എനിക്ക് പറഞ്ഞു തരണമേ.